നമസ്കാരം. റൂഫിംഗ് ജോലിക്കിടെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് യുവാവ് മരിച്ചു. ആലപ്പുഴ മാരാരിക്കുളം കാരിക്കാട്ട് ചരമംഗലം വീട്ടിൽ ബെന്നിയുടെ മകൻ ഇരുപത്തിനാലുകാരനായ ജെബിനാണ് മരിച്ചത്. കൂട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ചേർത്തല സ്വദേശി ബോബിന് പരിക്കേറ്റു. കാലിന് സാരമായി പരിക്കേറ്റ ഇയാൾ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജോലി ചെയ്യുന്നതിനിടെ മുപ്പതടി ഉയരത്തിലുള്ള കെട്ടിടത്തിൽ നിന്നും ഇരുവരും താഴേക്ക് വീഴുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നോടെ നെടുങ്കണ്ടം ടൗണിലായിരുന്നു അപകടം. കിഴക്കേ കവലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പെട്രോൾ പമ്പിന്റെ റൂഫിംഗ് ജോലികൾ ചെയ്യുന്നതിനിടയിൽ ഇരുവരും താഴേക്ക് വീഴുകയായിരുന്നു. മുപ്പതടിയിലധികം ഉയരമുള്ള പ്ലാറ്റ്ഫോം ലാഡറിൽ കയറി നിന്നായിരുന്നു ഇവർ ജോലി ചെയ്തിരുന്നത്. ജോലിക്കിടെ ലാഡർ ഉലഞ്ഞ് ജെബിനും ബോബിനും നിലത്തേക്ക് വീഴുകയായിരുന്നു. ഒപ്പം തട്ടിന്റെ ഇരുമ്പ് പൈപ്പുകളും ശരീരത്തിലേക്ക് വീണു. ഇരുവരെയും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ജെബിന്റെ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകും വഴി യാത്രാമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. വീഴ്ചയിൽ തലക്കേറ്റ പരുക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വീഴ്ചയിൽ ബോബിന് കാലിനൊടിവുണ്ട്. കല്ലാറിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അവിവാഹിതനാണ്. നെടുങ്കണ്ടം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.